ഈ ക്ഷേത്രത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രശ്നമുണ്ടായാൽ ആദ്യമായി രംഗത്ത് വരുന്നത്, എപ്പോഴും പ്രതിഷേധത്തിന് വരുന്നത് NSS SNDP ആണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരിക്കലും വിശ്വാസികളല്ല, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന മതനിഷേധികളാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ലക്ഷ്യമാക്കി ഹിന്ദു രാഷ്ട്രീയം വളർത്തി അതിൻ്റെ പേരിൽ വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള ഒരു കുൽസിത തന്ത്രം അല്ലെങ്കിൽ അടവ് നയത്തിന്റെ ഭാഗമായിട്ടാണ് അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പ സംഗമത്തിൽ NSSൻ്റെയും SNDPയുടെയും പ്രതിനിധികളുണ്ടായിരുന്നില്ലേ? അപ്പോൾ അവർക്ക് ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പ്രതികരിക്കാനുള്ള ധാർമ്മിക ബാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് എപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലും എന്തുകൊണ്ടായിരിക്കാം NSSഉം SNDPയും ഒരു ജനകീയ സമരവുമായി രംഗത്ത് വരാത്തത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്.
അതായത് NSSഉം SNDPയും ഹിന്ദു സമുദായ സംഘടനകളാണ്. ദേവസ്വം ബോർഡിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള സംഘടനകളാണ്. അതായത് ആദ്യകാലങ്ങളിൽ മന്നത്ത് പത്മനാഭൻ NSS രൂപീകരിക്കുകയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു SNDP ഒരിക്കലൊക്കെ സമുദായവുമായി ബന്ധപ്പെട്ട ഈശ്വരാരാധന ഒരു ഘടകമായിരുന്നു. അങ്ങനെയാണല്ലോ അരുവിപ്പുറത്ത് ഈഴവശിവനെ പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ NSSനും SNDPക്കും പ്രത്യേക താല്പര്യമുണ്ട്. മന്നത്ത് പത്മനാഭൻ SNDPയുടെ അല്ല NSSൻ്റെ പ്രസിഡന്റും ആർ ശങ്കർ SNDP യോഗത്തിൻ്റെ പ്രസിഡന്റുമായിരുന്ന ഘട്ടത്തിലാണ് 1950 devaswom board രൂപീകരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രഥമ പ്രസിഡന്റായിട്ട് മന്നം വരികയാണ്, NSSൻ്റെ നേതാവ്. SNDPയുടെ നേതാവ് അതിനകത്ത് അംഗമാവുകയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ദേവസ്വം നിയമം ഉണ്ടാവുകയും ദേവസ്വം മാനുവൽ ഉണ്ടാക്കുകയും ഈ sabarimala ക്ഷേത്രത്തിൻ്റെ അടിത്തറ പാകിയതാര മന്നവും ശങ്കറുമാണ്. ഇവർ രണ്ടുപേരുമാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ശില്പികൾ. അന്ന് 50-ൽ sabarimala ക്ഷേത്രം പ്രസിദ്ധമാണെങ്കിൽ പോലും ചില സൗകര്യങ്ങളില്ല. അപ്പോൾ 1950-ലാണ് ഒരു അഗ്നിബാധ ഉണ്ടാകുന്നത്. ആ അഗ്നിബാധയെ തുടർന്ന് നാശമുണ്ടായപ്പോൾ അത് നവീകരിക്കാൻ വേണ്ടിയുള്ള പദ്ധതി ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ആവിഷ്കരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. മാത്രമല്ല, അവിടെ sabarimala യുടെ ആസ്ഥാനത്ത് ഈ പഞ്ചലോഹ നിർമ്മിത വിഗ്രഹം പ്രതിഷ്ഠിച്ചതും ആ സമയത്താണ്. പിന്നീട് 18-ാം പടി എന്ന് പറയുന്നത് ഈ കരിങ്കല്ലുകളുള്ള പടിയായിരുന്നു. അത് കുറെ കൂടി നന്നാക്കി പുനരാവിഷ്കരിച്ചതും ആ സമയത്താണ്. പിന്നീട് ഈ ദ്വാരപാലക എന്ന് പറയുന്ന ശില്പങ്ങൾ ഉണ്ടാകുന്നതെല്ലാം 50-കളിലാണ്, ആ കാലഘട്ടത്തിലാണ്. അങ്ങനെയുള്ള NSS തന്നെയാണ്, SNDP തന്നെയാണ് വിമോചന സമരത്തിൻ്റെ ആ സമയത്തെന്ന് പറയാം. എങ്കിൽ പോലും ദേവസ്വം നിയമനങ്ങളിലും ദേവസ്വം കരാറുകളിലുമെല്ലാം അഴിമതി ഉണ്ടായപ്പോൾ ശങ്കറും മന്നവും ഒക്കെ ഒരുമിച്ചാണ് അന്ന് ദേവസ്വം പ്രശ്നങ്ങളിൽ പ്രതിഷേധം കാണിച്ചത്. അപ്പോൾ അടിസ്ഥാനപരമായി ഈ രണ്ടുപേരും പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട sabarimala യുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം സമരരംഗത്ത് വന്ന ആളുകളാണ് രണ്ടുപേരും. ഇന്ന് യഥാർത്ഥത്തിൽ ശങ്കറുമില്ല, മന്നവുമില്ല. മാത്രമല്ല, ശങ്കർ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ് ഒരു മാസ്റ്റർ പ്ലാൻ sabarimala യ്ക്ക് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് പിന്നീട് കോൺഗ്രസ് ഭരണകാലത്ത് എന്ന് പറഞ്ഞാൽ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് 85-ൽ ഈ 18-ാം പടി ഈ പഞ്ചലോഹ വിഗ്രഹ അല്ല പഞ്ചലോഹം കൊണ്ട് പൊതിയുന്നത്. പിന്നീട് ഉമ്മൻചാണ്ടി ആയിരുന്നപ്പോഴാണ് ഈ കൊടിമരം, സ്വർണ്ണ കൊടിമരം പുതുക്കുന്നത്. ഇങ്ങനെ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ഭരിച്ചിരുന്ന ഈ കാലഘട്ടത്തിൽ NSSഉം SNDPയൊക്കെ ഉൾപ്പെട്ട ആളുകൾ തന്നെയാണ് ഇതിൻ്റെ സമുദ്ധാരണത്തിന് ഏറ്റവും മുന്നത്. മാത്രമല്ല, NSSൻ്റെയും SNDPയുടെയും പ്രതിനിധികൾ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ ക്ഷേത്രത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രശ്നമുണ്ടായാൽ ആദ്യമായി രംഗത്ത് വരുന്നത്, എപ്പോഴും പ്രതിഷേധത്തിന് വരുന്നത് NSS SNDP ആണ്. പക്ഷേ ഇവർ രണ്ടിനും ഇപ്പോൾ അയ്യപ്പ സംഗമത്തിലും പങ്കെടുത്തു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരിക്കലും വിശ്വാസികളല്ല, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന മതനിഷേധികളാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലക്ഷ്യമാക്കി ഹിന്ദു രാഷ്ട്രീയം വളർത്തി അതിൻ്റെ പേരിൽ വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള ഒരു കുൽസിത തന്ത്രം അല്ലെങ്കിൽ അടവ് നയത്തിൻ്റെ ഭാഗമായിട്ടാണ് അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പ സംഗമം നടത്തിയ ആ അയ്യപ്പ സംഗമത്തിൽ NSSൻ്റെയും SNDPയുടെയും പ്രതിനിധികളുണ്ടായിരുന്നില്ലേ? അപ്പോൾ അവർക്ക് ഈ സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് പ്രതികരിക്കാനുള്ള ധാർമ്മിക ബാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് പറയുന്നത്, മന്നവും ശങ്കറും ജീവിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും sabarimala യുടെ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭീകരതയ്ക്കെതിരായി ശക്തമായി പ്രതികരിക്കുകയും സമരരംഗത്ത് വരികയും ചെയ്യുമെന്ന് സാധാരണ NSSകാരും SNDPക്കാരും വിശ്വസിക്കുന്നു.